നിലമ്പൂർ പിടിച്ചെടുത്തതോടുകൂടി കോൺഗ്രസിന് ഒരു വീരപരിവേഷം കിട്ടിയിരിക്കുകയാണ്. UDF ഒറ്റക്കെട്ടായി നിന്നുകൊണ്ടാണ് ഈ വിജയം കൊയ്തത്. വി.ഡി. സതീശന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ടീം UDF എന്നേ ഇനി പറയാൻ പാടുള്ളൂ. രണ്ടു തട്ടിൽ നിന്നുകൊണ്ടാണ് എങ്കിലും UDFും അൻവറും ഒരുമിച്ച് പോരാടിയത് പിണറായിസത്തോടാണ്, അതിനെതിരെയാണ്. അങ്ങനെ നോക്കുമ്പോൾ പിണറായിസത്തിനെതിരെ വോട്ട് കുത്തിയവർ ഒന്നും രണ്ടും പേരൊന്നുമല്ല. ആര്യാടൻ ഷൗക്കത്തിന് കിട്ടിയ 77,737, അതോടൊപ്പം തന്നെ അൻവറിന് കിട്ടിയ 19,760 വോട്ട്. ഈ രണ്ടും കൂട്ടിയാൽ തന്നെ 97,497 വോട്ടുണ്ട്. തീർന്നില്ല, BJPയുടെ വോട്ടുണ്ട്, SDPയുടെ വോട്ടുകളുണ്ട്, നോട്ടയ്ക്ക് കുത്തിയ വോട്ടുകളുണ്ട്. അങ്ങനെ വോട്ടുകളുടെ എണ്ണം ഇനിയും ഒരുപാടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ പിണറായിസത്തിനെതിരെയാണ്. അതും നിലമ്പൂർ എന്ന ഒറ്റ മണ്ഡലത്തിലാണ് പിണറായിസത്തിനെതിരെ ഇത്രയധികം വോട്ടുകൾ വീണിരിക്കുന്നത്. എന്തിന് നന്ദിയുണ്ട് മാഷെ എന്ന റെഡ് ആർമിയുടെ ഒറ്റ വരിയിലെല്ലാം ഉണ്ട്. അതായത് അണികൾക്ക് മാത്രമല്ല, ചോരയും നീരും കൊടുത്ത് പണിയെടുക്കുന്ന പാർട്ടി പ്രവർത്തകർക്ക് പോലും ഈ പിണറായിസത്തെ അംഗീകരിക്കാനാവില്ല. അതുകൊണ്ടാണ് സ്വതന്ത്രനെ നിർത്തിയാണെങ്കിലും കഴിഞ്ഞ 9 വർഷം ഈ പറഞ്ഞ CPM ഭരിച്ച് വികസിപ്പിച്ച മലയോര ജനതയുടെ മണ്ണായ നിലമ്പൂര് ഇതേ CPMന് കൈവിട്ടത്. സ്വരാജിനെ പോലെ ശക്തനാണ് എന്ന് CPM സദാ അവകാശപ്പെടുന്ന നേതാവ് സ്വന്തം ബൂത്തിൽ പോലും തോറ്റുപോവുകയാണ് ഉണ്ടായത്. സ്വന്തം ബൂത്തിൽ 40 വോട്ടിനാണ് തോറ്റത്. സ്വന്തം പഞ്ചായത്തായ പോത്തുകല്ലിൽ 630 വോട്ടിന് സ്വരാജ് തോറ്റത് VS ജോയിയോടാണ്. VS Joy സ്വരാജിനെ മലർത്തിയടിക്കുകയായിരുന്നു. ആര്യാടനാണ് മത്സരിക്കുന്നത് എങ്കിലും പോത്തുകല്ലിൽ സ്വരാജ് തോറ്റിട്ടുണ്ടെങ്കിൽ അത് VS ജോയിയോട് മാത്രമാണ്. ആകെ മൊത്തം ഇന്നലെ പെട്ടി തുറന്നപ്പോൾ UDF മയമായിരുന്നു. ഇവിടെ തോറ്റിട്ടും തോൽവി സമ്മതിക്കാതെ പലതും വിളിച്ചു പറയുകയായിരുന്നു CPM നേതാക്കൾ. ഇവിടെയാണ് പൊന്നാനി MLA Najeeb Kanthapuram കുറിക്കുകൊള്ളുന്ന മറുപടി മറിഞ്ഞുകൊണ്ട് ഓരോ CPM നേതാവിനെയും അവിടെ അടിച്ചിരുത്തിയത്. തോറ്റാൽ തോറ്റെന്ന് സമ്മതിക്കണമെന്നും അല്ലാതെ UDFന് വോട്ട് ചെയ്ത നാട്ടുകാർ മൊത്തം വർഗീയവാദികളാണ് എന്ന് പറയരുത്. ഇവിടം കൊണ്ടും നിർത്തുന്നില്ല നജീബ് കാന്തപുരം. ഇനി അല്പം കാര്യം പറയട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കുറിക്കുന്നത്. ഒരാൾ മരിച്ചു. കാണാൻ വന്നവർ ബന്ധുക്കളോട് മരണകാരണം അന്വേഷിച്ചു. മകൻ പറഞ്ഞത് ഹൃദയാഘാതം, മകൾ പറഞ്ഞത് വിഷബാധ, അച്ഛൻ പറഞ്ഞത് സ്വാഭാവിക മരണം. സത്യത്തിൽ അങ്ങേരുടെ കയ്യിലിരിപ്പ് കാരണം നാട്ടുകാർ കൈവച്ചതിന്റെ ഫലമായി പിന്നീട് ശ്വാസം നിലച്ചതാണ്. പക്ഷെ അത് നാട്ടുകാരുടെ മുന്നിൽ സമ്മതിക്കാൻ വീട്ടുകാർക്ക് മടി, ലജ്ജ, നാണം, വല്ലായ്മ, പോരായ്മ, പേടി. ഇത് നജീബ് കാന്തപുരത്തിന്റെ വരികളാണ് കേട്ടോ. നിലമ്പൂരിൽ സ്വരാജിന്റെ തോൽവിയോടുള്ള CPMന്റെ പ്രതികരണത്തിന് നടയെ പറഞ്ഞ ബന്ധുക്കളുടെ പ്രതികരണത്തിനും ഒരേ സ്വരമാണെന്ന് ശരിക്കും കേട്ടാൽ മനസ്സിലാവും. 11,077 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചത് മതവർഗീയവാദികളുടെ വോട്ട് വാങ്ങിയാണെന്ന് മന്ത്രി റിയാസ്, വർഗീയതയുടെ സമ്മേളനമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ, ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയത സമാസമം കൂട്ടുപിടിച്ചതാണ് UDF ജയമെന്ന് A Vijayaraghavan. തുലോം വിരളം വോട്ടുള്ളവരാണത്രേ UDFനെ ജയിപ്പിച്ചത്. ലീഗിനും കോൺഗ്രസിനും UDF മുന്നണിക്കുമൊന്നും റോളില്ല.
പറഞ്ഞു വരുന്നത് പരിപ്പുവടയിൽ മുഖ്യ ചേരുവ അതിലിടുന്ന ഒരു നുള്ളു ഉപ്പാണെന്ന് പറഞ്ഞാൽ CPMമാർക്ക് സമ്മതിക്കുമോ എന്നാണ്. അതിൽ മാവിനും പരിപ്പിനും റോളില്ലേ എന്നാണ് കാന്തപുരം ചോദിക്കുന്നത്. സത്യത്തിൽ ഇവരെ തോൽപ്പിച്ചത് എന്തിനാണെന്ന് വോട്ട് ചെയ്ത നാട്ടുകാർക്കറിയാമെന്ന് പറയുന്ന കാന്തപുരം കാരണം ഇവരുടെ ഭരണധാർഷ്ട്യത്തിനുള്ള മറുപടിയാണ്. പക്ഷേ വീട്ടുകാർക്ക് സമ്മതിക്കാൻ മടി. തോറ്റാൽ തോറ്റെന്ന് സമ്മതിക്കണം, അല്ലാതെ UDFന് വോട്ട് ചെയ്ത നാട്ടുകാർ മൊത്തം വർഗീയവാദികളാണെന്ന് പറഞ്ഞു വെക്കരുത്. ഒരു തൊഴുത്തിലെ കന്നുകാലി വിസർജ്യത്തിന്റെ ദുർഗന്ധം അടുത്ത് താമസിക്കുന്ന നാട്ടുകാർക്ക് മൊത്തം ലഭിച്ചാലും തൊഴുത്ത് പരിപാലിക്കുന്നവന് ഒന്നും തോന്നില്ല. അത് നിത്യം അവിടെ പെരുമാറുന്നത് കൊണ്ടാണ്. നാട്ടുകാർക്ക് മൊത്ത ഭരണ ദുർഗന്ധം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ മഹാരാജാവിന്റെ കോട്ടുവായ ശ്രവണസുന്ദരമായ രാജകാഹളമാണെന്ന് പാർട്ടിക്കാർ ധരിക്കുന്നത് കൊണ്ടുള്ള പ്രശ്നമാണ്. അന്തപുരത്ത് നിന്ന് പുറത്തിറങ്ങുക, ജനങ്ങളെ കേൾക്കുക, അവർക്കുള്ള അസ്വസ്ഥത ഉൾക്കൊള്ളാൻ തയ്യാറാവുക. CPMകാരെ ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു, നിലമ്പൂരിൽ നിങ്ങൾ തോറ്റത് തലേന്ന് പഠിക്കാതെ പോയിട്ട് പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞിട്ടല്ല, നാട്ടുകാർ നിങ്ങൾക്ക് വോട്ട് ചെയ്യാത്ത കാരണമാണ് ആര്യാടൻ ഷൗക്കത്തിന് ഭൂരിപക്ഷം ലഭിച്ചത് എന്നാണ് നജീബ് കാന്തപുരം പറഞ്ഞു വെക്കുന്നത്.